പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽ മുനാഫിഖൂന വൽ മുനാഫിഖാത്തു ബഅ്ളുഹും മിൻ ബഅ്ള്. കപടവിശ്വാസികളും കപടവിശ്വാസിനികളും എല്ലാം ഒരേ തരക്കാരാകുന്നു. അവർ ദുരാചാരം കൽപ്പിക്കുകയും സദാചാരത്തിൽ നിന്ന് വിലക്കുകയും തങ്ങളുടെ കൈകൾ അവർ പിൻവലിക്കുകയും ചെയ്യുന്നു. അവർ അള്ളാഹുവെ മറന്നു, അപ്പോൾ അവൻ അവരെയും മറന്നു. തീർച്ചയായും കപടവിശ്വാസികൾ തന്നെയാണ് ധിക്കാരികൾ. അപ്പോൾ കപടവിശ്വാസികളും വിശ്വാസിനികളും ഒക്കെ ഒരേ തരക്കാരാണ്. മനസ്സിലായില്ലേ? വിശ്വാസികളെ പോലെ തന്നെയായിരിക്കും വിശ്വാസിനികൾ. പുരുഷന്റെ നേർപകുതിയായിരിക്കുമല്ലോ സ്ത്രീകൾ. എൻ്റെ അമ്മാവനെ പണ്ട് പറയുന്നത് ഞാൻ കേട്ടിരുന്നു, ഒരു ഭർത്താവ് നന്നാണെങ്കിൽ ഭാര്യ നന്നായിരിക്കും, അല്ലെങ്കിൽ ഭർത്താവ് മോശമാണെങ്കിൽ ഭാര്യ മോശമായി. അത് നമ്മളെപ്പോഴും കാണാറുള്ളതാണ് അല്ലേ? ഭർത്താവ് എന്താണോ അതായിരിക്കും സ്ത്രീകൾ അല്ലേ? ഇപ്പോൾ ഒരു ഭർത്താവിന് ഇപ്പോൾ ഒരു ഭാര്യ നല്ല ധർമ്മിഷ്ഠയാണെന്ന് കൂട്ടുക. അവളെ എന്ത് ചെയ്തു, ഒരു ഭർത്താവിൻ്റെ വേറെ വീട്ടിലേക്ക് കെട്ടിച്ചയച്ചു. പൊതുവെ പെൺകുട്ടികൾ പിന്നെ കല്യാണം കഴിഞ്ഞ ശേഷമാണ് അവർ ജീവിതം പഠിക്കുക. അതിന് മുമ്പ് അവർ പിന്നെ അവരുടെ പിതാവിൻ്റെ മാതാവിൻ്റെ കീഴിലായിരിക്കും അല്ലേ? അവർക്ക് അവരുടെ ധർമ്മിഷ്ഠത വെളിപ്പെടുത്താനൊന്നും കഴിയില്ല. പക്ഷെ എന്നിരുന്നാലും മറ്റുള്ളവർ കൊടുക്കാനൊക്കെ ഒരു താല്പര്യമുള്ളൊരു സ്ത്രീയാണെന്ന് കൂട്ടുക. സ്കൂളിലൊക്കെ പോകുമ്പോൾ ഭക്ഷണപാത്രത്തിൽ നിന്നും അല്പം പൊരിച്ചതോ കരിച്ചതോ ഒക്കെ കൂട്ടുകാരികൾ കൊടുക്കുക, അങ്ങനെയൊക്കെ ഉള്ളൊരു കുട്ടിയാണെന്ന് കൂട്ടുക. കല്യാണം കഴിഞ്ഞ് ഭർത്താവിന് മറ്റു വീട്ടിലേക്ക് പോയി. പക്ഷെ ഭർത്താവാണെങ്കിൽ ഭയങ്കര പിശുക്കൻ, ഒരാൾക്കൊരു സാധനം കൊടുക്കാൻ സമ്മതിക്കില്ല. ഈ ഭാര്യക്ക് ഭർത്താവിൻ്റെ വീട്ടിൽ നിൽക്കണമല്ലോ അല്ലേ? ആ ധർമ്മം ഭർത്താവ് പറയുന്നതനുസരിക്കണം. അപ്പം പിന്നെ എന്ത് ചെയ്യും, ഭാര്യ എന്ത് ചെയ്യും, ഭർത്താവ് പറയുന്നതനുസരിക്കും. അങ്ങനെ അങ്ങനെ കാലക്രമേണ എന്ത് ചെയ്യും, ഈ ഭാര്യയും ഭർത്താവും ഒന്നായിട്ട് മാറും. ചേരുമ്പടി ചേർന്നവർ ചേർന്നു നിന്നാൽ ഒരേ ഗുണം ഗുണം എന്ന് പറഞ്ഞ മാതിരി പാട്ടിൽ പറഞ്ഞ മാതിരി തന്നെ ഒടുക്കം ഈ ഭർത്താവ് തന്നെയും ഭാര്യയായി മാറും അല്ലേ? മുല്ലപ്പൂ മുടി ഏറ്റു കിടക്കും, കല്ലിനുമുണ്ടൊരു സൗരഭ്യം. അപ്പോൾ ഇനി അതേസമയം ചില സ്ത്രീകളുടെ ഭയങ്കര പിന്നെ സൽപ്രവർത്തനം മൂലം ഭയങ്കര സ്വാധീനം മൂലം ചില പുരുഷന്മാർ നന്നായി വരികയും ചെയ്യും. അത് ഭയങ്കര പിശുക്കനായിരിക്കും ഭർത്താവ്, പക്ഷെ സ്ത്രീയാവട്ടെ ധർമ്മിഷ്ഠയാണ്. അപ്പം അങ്ങനെ ഈ സ്ത്രീയുടെ ഉപദേശമൊക്കെ കൊണ്ടിട്ട് നന്നായി വരികയും ചെയ്യും. ചിലപ്പം എനിക്കൊരു വ്യക്തിയെ അറിയാം, അദ്ദേഹം നിരീശ്വരവാദിയാണ്, മുസ്ലിമാണ്, നിരീശ്വരവാദിയാണ്, ദൈവത്തിൽ വിശ്വാസമില്ല. അങ്ങനെ അദ്ദേഹത്തിന് ഭാര്യ നല്ല നിസ്കരിക്കും. നിസ്കരിക്കുക മാത്രമല്ല, ഭാര്യയ്ക്ക് ഭയങ്കര വിഷമം, ഭർത്താവ് നിസ്കരിക്കാത്തതിൽ ഭയങ്കര വിഷമവും ഒക്കെ. അങ്ങനെ ഒരിക്കലും അദ്ദേഹം പറഞ്ഞു, ഞാനിപ്പോൾ നിസ്കരിക്കാൻ തുടങ്ങി, പെണ്ണുങ്ങൾ ഭയങ്കര വെറുപ്പിക്കൽ, ഇനി ഓക്കൊരിതുണ്ടായിക്കോട്ടെ വെച്ച് ഞാനിപ്പം പള്ളിയിലൊക്കെ പോവാറുണ്ട് എന്ന് പറയാം. പള്ളിയിൽ പോവുക മാത്രമല്ല, മറ്റു നിസ്കാരങ്ങളൊക്കെ നിസ്കരിക്കുകയൊക്കെ ചെയ്യുന്നത് ഞാൻ കാണാറുണ്ട്. അപ്പോൾ അതങ്ങനെ ചുരുക്കം ചിലർ അങ്ങനെ സംഭവിക്കാറുണ്ട്. പക്ഷെ അധികവും ഭർത്താവ് പറയുന്ന തന്നെ ആയിരിക്കും ഭാര്യ. ഭർത്താവ് എന്താണോ അത് തന്നെയായി മാറും ഭാര്യ. അങ്ങനെ എത്രയോ നമ്മൾ കേൾക്കാറുണ്ട്. പക്ഷെ അവർക്കൊരു കഴിയില്ല, അവർക്ക് സ്വന്തമായിട്ട് നിലനിൽപ്പില്ലല്ലോ. ഭർത്താവ് പറഞ്ഞാൽ കേൾക്കണമല്ലോ ഇപ്പം എന്ത് കാര്യമാണെങ്കിലും. പിന്നെ ഇപ്പോൾ കൃഷിയോട് യാതൊരു താല്പര്യമില്ലാത്ത സ്ത്രീയാണ്, ഭർത്താവാണ് ഭയങ്കര കൃഷിക്കാരനാണെങ്കിൽ കുറേ കഴിയുമ്പോൾ ഭാര്യയും കൃഷിക്കാരത്തിയായിട്ട് മാറും. കാരണം ഭർത്താവ് നിർബന്ധിക്കുക, അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, അതിന് വെള്ളം ഒഴിച്ചു കൊടുക്കാൻ, അത് കിളക്കണം, ഇത് കിളക്കണം എന്ന് പറയുമ്പോൾ പിന്നെ കേൾക്കാൻ നിവൃത്തിയില്ല. അങ്ങനെ അങ്ങനെ ആയി മാറും. മനസ്സിലായില്ലേ? അല്ലെങ്കിൽ പശുവിൻ്റെ അടുത്ത് പോകാൻ ഭയങ്കര മടിയുള്ള ഭാര്യയെന്ന് കൂട്ടുക. ഭർത്താവാണെങ്കിൽ പശുവിനെ ഭയങ്കര സ്നേഹമുള്ളതും ഒക്കെ, അല്ലെങ്കിൽ പശുവിനെ കൊണ്ട് ജീവിക്കുന്ന വ്യക്തിയാണെങ്കിൽ പിന്നെ ഈ ഭാര്യയ്ക്ക് പശുവിനെ കറക്കാനും പശുവിനെ പുല്ലരിയാനൊക്കെ പോകേണ്ടി വരും, ഒന്നായിട്ട് മാറും. അപ്പോൾ പുരുഷൻ എന്താണോ അതായിരിക്കും സ്ത്രീ. സ്ത്രീകൾക്ക് സ്വന്തമായിട്ട് നിലനിൽപ്പില്ല. അതാണല്ലോ ഈ ഹൈന്ദവ പുരാണത്തിൽ പറയുന്നത്. പിന്നെ ബാല്യ രക്ഷതി, പിതാവെ രക്ഷതി, ബാല്യയിലെ കൗമാര രക്ഷതി, പിന്നെ പതി, ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്. വെച്ചാൽ ചെറുപ്പത്തിൽ മാതാപിതാക്കൾ പിതാവിൻ്റെ ഇതിൽ കഴിയണം, പിന്നെ വലുതാവുമ്പോൾ ഭർത്താവിൻ്റേത്, പിന്നെ അതിനേക്കാളും വലുതാകുമ്പോൾ മകൻ്റെ ചൊൽപ്പടിയിൽ നിൽക്കണം. അതായിരിക്കും സ്ത്രീ. പുരുഷൻ എന്തായിരിക്കുമോ അതാണ് സ്ത്രീകൾ. മനസ്സിലായില്ലേ? അതുപോലെ തന്നെ സ്ത്രീകളിപ്പം ഏതെങ്കിലും കമ്പനിയിൽ പണിയെടുക്കുകയാണെങ്കിൽ അവിടെ മാനേജർ പറഞ്ഞ മാതിരിയായിരിക്കും കേൾക്കാൻ പറ്റുള്ളൂ. ചില പുരുഷന്മാരെന്ത് ചെയ്യും, ചിലപ്പോൾ മാനേജർമാർ പറഞ്ഞ് കേൾക്കുകയുമില്ല. അങ്ങനെ അവിടെ നിന്ന് ജോലി രാജിവെച്ച് പോവുകയും, അല്ലെങ്കിൽ പുരുഷ തൊഴിലാളികളുടെ പിന്നെ അനുസരണക്കേട് മൂലം മാനേജർ എന്ത് ചെയ്യും, ഈ തൊഴിലാളികളുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇങ്ങോട്ട് മാറുകയൊക്കെ ചെയ്യാം. പക്ഷെ സ്ത്രീകൾ ഒരിക്കലും അങ്ങനെ മാറില്ല. എന്താണ് ആ മാനേജർ പറയുന്നത് അക്ഷരം പ്രതി അനുസരിക്കും. എന്താണ് പുരുഷൻ അതായിരിക്കും സ്ത്രീകൾ. അതുകൊണ്ടാണ് അവിടെ പറയുന്നത് കപടവിശ്വാസികളും വിശ്വാസികളും എല്ലാം ഒരേ തരക്കാരാകുന്നു. അപ്പം കപടവിശ്വാസികളുടെ ഭാര്യമാർ എന്തായിരിക്കും? കപടവിശ്വാസികൾ തന്നെയായിരിക്കും. അവർ ആ കപടവിശ്വാസികൾക്ക് അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കും.
ഇപ്പം മുസ്ലിങ്ങളെ ദ്രോഹിക്കണമെന്ന് ഒരു കപട വിശ്വാസി പറഞ്ഞാൽ അതിന് ഭാര്യ അതിന് സൗകര്യം ചെയ്തു കൊടുക്കും. ശരി, സ്ത്രീയും പുരുഷനും, സ്ത്രീയുടെ നേർപകുതിയായിരിക്കും പുരുഷൻ, സോറി പുരുഷന്റെ പകുതിയായിരിക്കും സ്ത്രീ. ആ ദുരാചാരം കൽപ്പിക്കുകയും സദാചാരത്തിൽ നിന്ന് വിലക്കുകയും തങ്ങളുടെ കൈകൾ അവർ പിൻവലിക്കുകയും ചെയ്യുന്നു. അല്ലേ? പുരുഷന്മാർ ദുരാചാരം ചെയ്യാൻ പറഞ്ഞാൽ ചെയ്യേണ്ടി വരും. തുടക്കത്തിൽ ചെയ്യും, പിന്നെ പിന്നീട് അത് ആയി മാറും. നമുക്ക് എത്രയോ അനുഭവമാണ്. കാരണം ഒരു പിശുക്കനായ ഒരു ഭയങ്കര ഒരു വ്യക്തിയുണ്ട്, ഒരു പിശുക്കനായ വ്യക്തി. അദ്ദേഹത്തെ തൊടിയിൽ നിന്ന് ഒരു സാധനം, ഒരു കശുവണ്ടി പോലും എടുക്കാൻ അയാൾ സമ്മതിക്കില്ല. പറങ്കിമാങ്ങ പോലും എടുക്കാൻ പാടില്ല. പക്ഷെ അതുപോലെ തന്നെ അയാളുടെ ഭാര്യയും അങ്ങനെയാണ്, ചവല പോലും പെറുക്കാൻ സമ്മതിക്കില്ല. പുരുഷൻ എന്താണോ അതായിരിക്കും സ്ത്രീ. ഇനി അത് കേട്ടിട്ടില്ലെങ്കിലും ആ സ്ത്രീയെ അദ്ദേഹം വിവാഹമോചനം ചെയ്യും. അത് പേടിച്ച് ഈ സ്ത്രീ എന്താക്കും, പുരുഷന്മാർ പറഞ്ഞ അനുസരിക്കാൻ തുടങ്ങും. അതാണ് തങ്ങളുടെ കൈകൾ അവർ പിൻവലിക്കുകയും ചെയ്താൽ ദാനധർമ്മം ചെയ്യാൻ ഉദ്ദേശിച്ച കൈ അവരെന്ത് ചെയ്യും, പുരുഷന്മാർക്ക് വേണ്ടി അവരുടെ ഭർത്താക്കന്മാരെന്താണോ പറയുന്നത് അതുകൊണ്ട് അവർ പിൻവലിക്കും, അതിൽ തടയും. അങ്ങനെ അങ്ങനെ കുറച്ചു കാലം തടയാതെ നിന്നാൽ പിന്നെ നമ്മളതായി മാറും. മനസ്സിലായി? ഭയങ്കര വൃത്തിയും വെടുപ്പുള്ളൊരു ഭാര്യയാണ് കൂട്ട്, ഭർത്താവാണ് തീരെ വൃത്തിയും വെടുപ്പില്ല. ആദ്യം ഒരു ഭാര്യ ഉപദേശിച്ചു നോക്കും, പിന്നെ കേട്ടിട്ടില്ലെങ്കിൽ പിന്നെ എന്തായാലും തയങ്ങിപ്പോവും. അത് മനസ്സിലായി എന്താണ് അത് തയങ്ങിപ്പോവും. നമ്മളെന്ത് കാര്യം അങ്ങനെ തന്നെ ആണല്ലേ. നമ്മളിപ്പം നമ്മൾ പൊടിയുള്ള സ്ഥലത്ത് നമ്മൾ തീരെ ഇരിക്കില്ല എന്ന് കരുതാം. പക്ഷെ നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് അങ്ങനെ പൊടി തട്ടാനുള്ള സൗകര്യം ഭയങ്കര പൊടിയാണെങ്കിൽ പിന്നെ നമ്മളത് സമരസപ്പെട്ടു പോകും. മനസ്സിലായില്ലേ? എന്ത് കാര്യം അങ്ങനെ തന്നെ നമ്മൾ തിന്മയുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ നമ്മളും അതുപോലെയായി മാറും. അതുപോലെ തന്നെയാണ് പുരുഷൻ എന്താണോ അതുപോലെ സ്ത്രീയായി മാറും. അവർ അള്ളാഹുവെ മറന്നു, അപ്പോൾ അള്ളാഹു അവരെയും മറന്നു. തീർച്ചയായും കപടവിശ്വാസികൾ തന്നെയാണ് ധിക്കാരികൾ. അപ്പോൾ കപടവിശ്വാസം ധിക്കാരത്തിൻ്റെ ഒരു ഇതാണ്, ഒരു ഉയർന്ന പടിയാണ്. ധിക്കാരികൾ ഒരിക്കലും സ്വർഗത്തിൽ കടക്കില്ല അല്ലെ. ധിക്കാരം ഒക്കെ അഹങ്കാരത്തിൽ നിന്ന് വരുന്നതാണ്. മനസ്സിലായില്ലേ? അള്ളാഹുവിനെ കുമ്പിടുക, 5 നേരം അള്ളാഹുവിനെ കുമ്പിടുകയാണ് നമ്മൾ അഹങ്കാരം സമ്മതിക്കില്ല. മറ്റൊരുത്തൻ്റെ മുമ്പിൽ തലകുനിക്കാൻ നമുക്ക് കഴിയില്ല. നമ്മൾ തന്നെ മേന്മയുള്ളവർ, നമ്മൾ തന്നെ മുന്തിയ ആൾക്കാർ എന്നുള്ള ചിന്തയാണല്ലോ നിസ്കാരത്തിൽ നിന്ന് ജനങ്ങൾ തടയുന്നത് അല്ലേ. ഹൈന്ദവരാകട്ടെ പിന്നെ അമ്പലത്തിൽ കാണുമ്പോൾ, അമ്പലം കാണുമ്പോൾ ഒന്ന് കൈകൂപ്പും അല്ലേ. ചില ഹൈന്ദവർ അമ്പലത്തിലൊന്നും പോവില്ല, പക്ഷെ എവിടെയെങ്കിലുമൊക്കെ അമ്പലം കാണുമ്പോൾ വെറുതെ ഒന്ന് അമ്പലത്തിൽ നോക്കി കൈകൂപ്പും. ഞാൻ പണ്ട് പണിയെടുക്കുന്ന ഒരു കമ്പനീൻ്റെ തൊട്ടടുത്തൊരു വലിയ അമ്പലമുണ്ടായിരുന്നു. പിന്നെ എന്തേലും പെരുമൺപുറ അങ്ങനത്തെ ഒരു പേരാണ്, പെരുമ ഭയങ്കര പേര് കേട്ടൊരു അമ്പലമാണ്. ആ വഴിക്ക് ആര് നടന്നു പോവുകയാണെങ്കിൽ അപ്പോൾ ഒന്ന് കൈ കൂപ്പും. ബൈക്കിൽ പോകുമ്പോഴും ഒറ്റ കൈ കിട്ടുമെന്ന് കൈ കൂപ്പും. അപ്പം അത്രയേ ഉള്ളൂ വേണ്ടൂ, മനസ്സിലായില്ലേ? അപ്പം ചിലപ്പം തീരെ അമ്പലത്തിൽ പോകാത്ത ആൾക്കാരൊക്കെ ഏതെങ്കിലും സുഹൃത്തിൻ്റെ വിവാഹത്തിനൊക്കെ പോയിട്ടുണ്ടാവുള്ളൂ. പക്ഷെ എന്നാലും അമ്പലത്തിൽ പോകുമ്പോൾ ഒന്ന് കൈ കൂപ്പും. അതിന് പോലും ചിലരുടെ അഹങ്കാരം സമ്മതിക്കുന്നില്ല. ഇപ്പോൾ രവിചന്ദ്രനൊക്കെ ഹിന്ദുവായിട്ട് ജനിച്ചാണ്, പക്ഷെ അയാൾക്ക് ദൈവത്തെ കുമ്പിടാൻ അഹങ്കാരം സമ്മതിക്കുന്നു. ഞാൻ തന്നെ വലിയവന്, ഞാൻ തന്നെ വലിയ ഇംഗ്ലീഷ് പ്രൊഫസർ, അങ്ങനെ എങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് അത് ദൈവത്തിന് മുമ്പിൽ തലകുനിക്കുന്നൊരു ജാള്യതയായിട്ട് തോന്നുക അഹങ്കാരം. അപ്പോൾ ഈ അഹങ്കാരം ധിക്കാരം ഇതൊക്കെയാണ് നമ്മളെ തിന്മയിലേക്ക് കൊണ്ടുപോകുന്നത്. അഹങ്കാരികൾ ഒരിക്കലും സ്വർഗത്തിൽ പ്രവേശിക്കില്ല എന്ന് പിന്നെ നബിവചനമുണ്ട്. ഖുറാനിലും അങ്ങനെയുള്ള ഇത് കാണാൻ, വാക്യങ്ങൾ കാണാനും കഴിയുന്നുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ധിക്കാരികളെ തൊട്ടും അഹങ്കാരികളെ തൊട്ടും അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. വിനയമുള്ളവരും അള്ളാഹുലേക്ക് കൂടുതലായി അടുക്കുകയും ചെയ്യുന്ന ഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മൾ ഉൾപ്പെടുത്തുമാറാകട്ടെ. ആമീൻ.